Guys, welcome back to HIZA'S WORLD. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറിന് കൂട്ടാൻ പറ്റിയ നല്ലൊരു ചെമ്മീൻ പൊടീൻ്റെ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചെമ്മീൻ പൊടി ഫ്രൈ ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ ചോറ് എത്ര പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് കാലിയാന്നും കൂടി അറിയത്തില്ല. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ വെളുത്തുള്ളി വേണം, ഒരു വലിയ ചെറിയ മീഡിയം സൈസ്, നല്ലോണം വലിയ സവാള വേണ്ട, ചെറിയ മീഡിയം സൈസിലുള്ള ഒരു സവാള മതി. എരിവിനായിട്ട് ഒരു പച്ചമുളകും മതി. അതൊക്കെ ചെറിയതായിട്ട് കൊത്തി അരിയണം. ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ ഏത് കുക്കിംഗ് ചെയ്യാനായിട്ട് ഏത് ഓയിലാണ് എടുക്കുന്നുള്ളത് ആ ഓയിൽ എടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഓയിൽ എടുത്തിട്ട് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം ഓയിൽ വേണ്ട, കുറച്ച് ഓയിൽ മതി. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അത്ര തന്നെ, കുറച്ച് ഓയിൽ മാത്രം മതി. അപ്പോൾ അത് നല്ലോണം ചൂടാവട്ടെ. വീട്ടിൽ വേറെന്തും കറിക്കില്ലെങ്കിൽ ഈ ഉണക്ക ചെമ്മീൻ മാത്രം ഉണ്ടെങ്കിൽ ഇതാ വേറൊരു കറിയുടെ ആവശ്യമില്ല. നമുക്കിതാ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചോറിന് കൂട്ടിയാൽ ഇത് തന്നെ ധാരാളം. വേറൊരു കറീൻ്റെ ആവശ്യമില്ലാതെ ഒരു ചട്ടി ചോറ് നമുക്ക് ഈ കറി ഈ ഫ്രൈ കൊണ്ട് നമുക്ക് വേവിച്ച് തീർക്കാൻ പറ്റും. അത് എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം കരിഞ്ഞു പോവാൻ. അപ്പോൾ ദാ എൻ്റെ തവിയിൽ വെള്ളമുണ്ടായത് കൊണ്ട് ദാ ചിരി ചിരീന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അതിന് ദാ വെളുത്തുള്ളി ഇട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിയിട്ടാകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ദാ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നമുക്കിനി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അത്യാവശ്യം വലിയ പച്ചമുളക്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഇതിങ്ങനെ ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചിട്ട് നമുക്ക് ഉണക്ക ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. നല്ല പൊടി പൊടി ഉണക്ക ചെമ്മീൻ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഉണക്ക ചെമ്മീൻ ഈ പൊടി ചെമ്മീനിൽ ഉപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ സാധാ സിമ്പിൾ മാരിനേറ്റ് ആണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ട് വരാം. അങ്ങനെ ദാ ഉണക്ക ചെമ്മീനിലേക്ക് ഇതാ ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുത്താൽ മതി. അത്യാവശ്യം ഞാൻ ഒരു അര ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര ചെമ്മീൻ എടുക്കുന്നുണ്ട് അപ്പോൾ അതിനനുസരിച്ചായിരിക്കും മുളകിൻ്റെ മുളക് പൊടിയുടെ ക്വാണ്ടിറ്റി. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനെന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്തില്ലേ സവാള, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആനതാ സവാള അത്യാവശ്യം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ വഴന്ന് വന്നാൽ ചെമ്മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് ഈ സമയം ഈ പരും ആവുമ്പോൾ നമുക്ക് എന്താക്കാം, ചെമ്മീനെ ചേർത്ത് കൊടുക്കാം. ഞാൻ എന്താ ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒന്ന് ആ വറുത്ത് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? എന്ത് ടേസ്റ്റാണിതാ. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. എന്ത് നല്ല സ്മെല്ലാ, നല്ല മണം, വാവ്, സൂപ്പർ മണം. അപ്പോൾ ഞാൻ എന്താ വെള്ളമൊന്നും ചേർത്തിട്ടാ, വെള്ളം ചേർക്കാതെയാണ് ഞാൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടത്. അപ്പോൾ അതാ നമ്മൾ കുക്ക് ചെയ്ത് അതാ നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതാ ചെമ്മീനെ നല്ലപോലെ കളർ വരുന്നുണ്ട്. ഇതിങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ നല്ല എല്ലാ ചെമ്മീനും നല്ലപോലെ വറുത്ത് വരണം, വറന്ന് വരണം. ഒരു കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ഒരു മുറി തേങ്ങയുടെ പകുതി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചിരകി എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ചെറിയ മിക്സിയിൽ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് എല്ലാം ഒന്നിച്ചിട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടിയാൽ മതി, കുറേ നല്ല നൈസായിട്ട് പൊടിഞ്ഞ് വരേണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുണ്ടെങ്കിലില്ലേ ചോറ് വെക്കാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, ഉമ്മാൻ്റെ റെസിപ്പിയാണ്. ഞാൻ എന്താ തേങ്ങ നല്ല പോലെ എന്ത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല നൈസായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഒറ്റ കറക്കൽ അത്ര മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരത്തെ വറുത്ത് വെച്ച ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. നമുക്കിത് നേരെ കൊണ്ടുപോയിട്ട് വറുത്ത് വെച്ച ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ വറുത്ത് കോരി വറുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം തേങ്ങ ക്രഷ് ചെയ്തത്.
എന്താ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചോറിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉണക്കച്ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതല്ലാതെ വേറൊരു കറിയും കൂടിയുണ്ട്. വേറൊരു കറിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഉണ്ടാക്കിയതാണ് കറി. പിന്നെയാണ് ഞാൻ പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധിയാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ. ഞാനിത് ട്രൈ ചെയ്തതാണ്.
നല്ല പാങ്ങിലുണ്ട്.
നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് തേങ്ങയൊക്കെ. അതാ കളർ നോക്കിയാ, ഈ കളർ കാണുമ്പോൾ തന്നെ ദാ ചോറ് കഴിക്കാനുള്ള കൊതി വയ്യ, അത്രക്കും മണം വരുന്നുണ്ട്. ആഹാ, കളറും കാണുമ്പോൾ ഇപ്പം തന്നെ ചോറ് ഫുള്ള് കഴിച്ച് തീർത്തേക്കാന്നൊരു മോഹമുണ്ട്. അങ്ങനെ ദാ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നേ. എൻ്റെ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് നല്ലൊരു കമൻറ്റ് തരാനും ലൈക്ക് അടിക്കാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ ദാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.